മത്തായി അധ്യായ മാറും മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതി അവർക്ക് മുമ്പിൽ ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കും അല്ലാന്ന് സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിന്റെ പക്കൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രതിഫലമില്ല ആകെ വിഷ കൊടുക്കുമ്പോൾ മനുഷ്യ മാനം രഹിപ്പാൻ പള്ളികളിലും വീതികളിലും കബട ഭക്തിക്കാർ ചെയ്യുന്ന പോലും നിന്റെ മുമ്പിൽ കാഹം ഓതിക്കരുത് അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു നീയോ വിഷ കൊടുക്കുമ്പോൾ നിന്റെ വിഷ ദേവസ്വത്തിലായിരിക്കേണ്ടതിന് വലങ്കിടങ്ങയറിയത് ദേവസ്വത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കബട ഭക്തിക്കാരെ പോലെ ആകരുത് അവർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പള്ളികളിലും പെരുക്കോകളിലും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു അവർക്ക് പ്രതിഫലം കിട്ടിപ്പോയി നീ അസത്യമായിട്ട് നിങ്ങളോട് പറയുന്നു നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറിയിൽ കറന്ന് വാതിലടിച്ചു രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്ക രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരുത് പ്രാർത്ഥിക്കയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പണി ചെയ്യരുത് അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്നല്ലോ അവർക്ക് തോന്നുന്നത് അവരോട് തുല്യരാകരുത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്നതെന്ന് നിങ്ങൾ യാചിക്കു മുമ്പേ നിങ്ങൾ പിതാവ് അറിയുന്നുണ്ടല്ലോ നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിക്കും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവേ നിന്റെ നാമം വിശദീകരിക്കപ്പെടണമേ നിന്റെ രാജ്യം വരണമേ നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ നിങ്ങളെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കാനുമേ ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിളിവിക്കാനുമേ രാജ്യവും ശക്തിയും മഹത്വവും എന്നിവയ്ക്ക് നിനക്കുള്ളതല്ലോ നിങ്ങൾ മനുഷ്യരോട് അവരുടെ അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്സനായ നിങ്ങൾ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും നിങ്ങൾ മനുഷ്യരോട് പിഴകളെ ക്ഷമിക്കാഞ്ഞതോ നിങ്ങൾ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കില്ല ഉപവസിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒത്തിക്കാരെ പോലെ വാടിയ മുഖം കാണിക്കരുത് അവർ അവർ ഉപവസിക്കുന്ന മനുഷ്യർക്ക് വിളങ്ങേണ്ടത് മുഖം രൂപമാക്കുന്നു അവർക്ക് പിതകളും കെട്ടിപ്പോകുന്ന ഈ ആ സത്യവാദ പറയുന്നു നീ ഉപസിക്കുമ്പോൾ നിന്റെ ഉപവാസം മനുഷ്യക്കല്ല രഹസ്യത്തിലുള്ള നിന്റെ പിതാവിന് വിളങ്ങേണ്ടതിന്റെ തലയിൽ എന്ന തേച്ച് മുഖം കഴുകുക രഹസ്യത്തിൽ കാണുന്നതിന് നിന്റെ പിതാവിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകും കുഴുവും തുരുമ്പും കിടക്കുകയും കള്ളമാർ തുരുന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമി നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കുന്നത് കുഴുവും തുരുമ്പും കിടക്കാതെയും കള്ളമാർ തുരുന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചു പോകുകയും നിന്റെ നിക്ഷേപമുള്ളവർത്തിന്റെ രഹൃദയോന്നിരിക്കും ശരീരത്തിന്റെ വിളക്ക് കണ്ണാവുന്നു കണ്ണ് ചുവള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ പ്രകാശമായിരിക്കും കണ്ണ് കേടുള്ളതെങ്കിലോ നിന്റെ ശരീരം മുഴുവൻ ഇരേണ്ടതായിരിക്കും എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത് രണ്ട് ജമാന്മാരെ സേവിപ്പാൻ ആർക്കും കഴിക്കില്ല അങ്ങനെ ചെയ്താൽ ഒരു തന്നെ മറ്റവനെ സ്നേഹിക്കും അല്ലെങ്കിൽ ഒരുത്തിനോട് പറ്റി ചേർന്ന് മറ്റവനെ ദിനസിക്കും നിങ്ങൾക്ക് ദൈവത്തെയും മാമോനിയും സേവിപ്പാൻ കഴിക്കില്ല അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ത് ദിനം എന്ത് കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്ത്ടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് ആഹാരത്തെക്കാൾ ജീവനും ഒടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ ആകാശത്തിലെ പറവുകൾ നോക്കുവാൻ അവ വിതയ്ക്കുന്നില്ല കുഴിയുന്നില്ല കളപ്പുരയിൽ കൂട്ടി എങ്കിലും സ്വർഗസ്നായ നിങ്ങളുടെ പിതാവിയെ പുലർത്തുന്നു അവയേക്കാൾ നിങ്ങളെ ഏറ്റവും വിശേഷിയുള്ളവരല്ലയോ വിചാരപ്പെടുന്നതിനാൽ തന്നെ നിങ്ങളോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും ഉടുപ്പിനെ കുറിച്ച് വിചാരപ്പെടുന്നതുമുണ്ട് വയലിലെ താമര എങ്ങനെ വളരുന്നെന്ന് നിരൂപിക്കും അവ അധ്വാനിക്കുന്നില്ല നൂൽക്കുന്നതുമില്ല എന്നാൽ ശലോഭവും പോലും നിന്റെ സർവ്വമൗധനും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നുള്ളതും നാളെ അടുത്തിടുന്നതുമായ വയലിലെ പുണ്യ ദൈവം എങ്ങനെ ചെന്നൈക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം ആകെ നാം എന്ത് തിന്നും എന്ത് കുടിക്കും എന്ത് നിങ്ങൾ വിചാരപ്പെടരുത് ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു സർഗസ്സനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവോ മുമ്പേ അവന്റെ രാജ്യത്ത് നീതിയും അന്വേഷിക്കാൻ അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത് നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ അതേ ദിവസത്തിന് അന്നന്നത്തെ ദോഷം മതി